നമസ്കാരം. മധ്യപ്രദേശിലെ Guna മണ്ഡലത്തിൽ നിന്നുള്ള B J P M L A Pannalal Shakya കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തി. അമിത്ഷായുടെ സാന്നിധ്യത്തിലാണ്. അമിത്ഷാ അവിടെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ബിരുദമൊന്നും നേടിയിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ പഞ്ചറൊട്ടിക്കുന്ന കട തുടങ്ങിയാൽ മതി എന്നാണ് അദ്ദേഹം വിദ്യാർത്ഥികളെ ആഹ്വാനം ചെയ്തത്. ഇതിപ്പോൾ വലിയ വിവാദമായി, വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതായത് നിങ്ങളിങ്ങനെ ബിരുദം എടുത്തിട്ട് വലിയ തന്ത്രജ്ഞരായിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ പഞ്ചറൊട്ടിക്കുന്ന കട തുടങ്ങിയാൽ ജീവിച്ചു പോവാം, അതാണ് നല്ലത് എന്ന് തിരിച്ചറിവാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി നേരിടുന്ന വലിയ പ്രതിസന്ധികളിൽ നിന്ന് അവർക്ക് പന്നലാൽ ശാക്യക്ക് തിരിച്ചറിവുണ്ടായതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പഞ്ചറൊട്ടിക്കുന്ന കട അടിയന്തരമായി തുടങ്ങേണ്ട സാഹചര്യം ബി ജെ പി നേതൃത്വത്തിന് തന്നെ ഉണ്ടാകുന്ന അവസ്ഥയാണ്. അത്തരം വാർത്തകളാണ് വീണ്ടും വീണ്ടും പുറത്തേക്ക് വരുന്നത്. കേരളം മുതൽ ദില്ലി വരെ നോക്കിയാൽ അത്തരം വാർത്തകൾ കാണാം. കേരളത്തിൽ അവർക്കൊരു സീറ്റ് കിട്ടി എങ്കിൽ പോലും അവരുടെ മുന്നോട്ടുള്ള പോക്ക്, ദേശീയ തലത്തിൽ ഭരണം കിട്ടിയെങ്കിലും അവരുടെ മുന്നോട്ടുള്ള പോക്കിൽ ഒക്കെ പഞ്ചറൊട്ടിക്കേണ്ട സാഹചര്യം ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ദില്ലിയിൽ വലിയ പ്രശ്നങ്ങൾ, വലിയ ചർച്ചകൾ ഒക്കെ നടക്കുന്നൊരു സാഹചര്യമുണ്ട്. ബജറ്റ് സമ്മേളനം വരികയാണ്. അപ്പോഴാണ് ബീഹാറിൽ നിന്ന് നിതീഷ് കുമാർ വലിയ സമ്മർദ്ദവുമായി വരുന്നത്, പ്രത്യേക സംസ്ഥാന പദവിക്കായിട്ടുള്ള സമ്മർദ്ദവുമായി വരുന്നുണ്ട്. രാജ്യസഭയിൽ അവർക്കുള്ള ഭൂരിപക്ഷത്തിലേക്കുള്ള യാത്രയിൽ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. രാജ്യസഭയിൽ ഇനി ഒറ്റയ്ക്ക് ബി ജെ പിക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത് യാഥാർത്ഥ്യമാവുകയില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. മൂന്നാമതായി ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലും ഇത് തന്നെയാണ് സാഹചര്യം. കേരളത്തിൽ B J P M P ആയ കേന്ദ്രമന്ത്രിയായ suresh gopi കാസർഗോഡ് എയിംസ് കൊണ്ടുവരണം എന്ന തരത്തിൽ പരോക്ഷമായി ചില നിലവിലെ തീരുമാനങ്ങളെ മാറ്റുന്ന വിധത്തിലേക്കുള്ള ചില ചർച്ചകൾക്ക് വഴി തുറന്നു. അതിനുള്ള സാധ്യതകളില്ല. കേരളത്തിൽ നിന്നുള്ള എം പിമാർ സംയുക്തമായി മുന്നോട്ട് പോകുന്നൊരു കാഴ്ച കൂടി കാണുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രത്തിൻ്റെ ഉപരോധ സമാനമായ സമീപനത്തിൻ്റെ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് കേരളത്തിൽ നിന്നോട് തുടങ്ങാം. കേരളത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷം കേന്ദ്ര സർക്കാരായി ബി ജെ പി നേതൃത്വത്തിലുള്ള, പ്രത്യേകിച്ചും നിർമ്മല സീതാരാമൻ ധനവകുപ്പിൻ്റെ നേതൃത്വത്തിൽ സാമ്പത്തിക ഉപരോധ സമാനമായ സമീപനം കേരളത്തോട് സ്വീകരിക്കുകയാണ്. എന്നാൽ കേരളത്തിലുണ്ടായിരുന്ന ചില പ്രശ്നം എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെ ഒത്തൊരുമിച്ചുള്ള പോക്ക് സാധ്യമായില്ല. പ്രത്യേകിച്ച് എം പിമാർ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ച കേന്ദ്ര നടപടികളെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനോ സംയുക്തമായി കേന്ദ്രത്തിനെതിരായ നടപടികളിലേക്ക് കടക്കാനോ അവർ തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ തന്നെ ഡൽഹി കേന്ദ്രമാക്കി ഒരു സമരം സംഘടിപ്പിച്ചപ്പോൾ പോലും കോൺഗ്രസ് അതിന് പിന്തുണ നൽകിയില്ല. അതേസമയം കോൺഗ്രസിൻ്റെ മറ്റ് സ്റ്റേറ്റുകൾ, കർണാടക ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകൾ അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോവുകയും ചെയ്യുന്നു. അവർ കേരളത്തിന് പുറത്തു നിന്നുകൊണ്ട് കേരളത്തിൻ്റെ നടപടിയെ പിന്തുണക്കുന്നു. ഇന്ത്യ മുന്നണി ആകെ കേരളത്തിൻ്റെ നടപടിയെ പിന്തുണക്കുന്നു. പക്ഷേ കോൺഗ്രസ് കേരളത്തിൽ അതിനെ പിന്തുണക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിന്നും ഒരു ചുവട് വ്യത്യാസപ്പെട്ട പുതിയ തീരുമാനം പുറത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ എം പിമാരുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. എല്ലാ ബജറ്റ് സമ്മേളനങ്ങൾക്കും സമ്മേളനങ്ങൾക്ക് മുമ്പ്, പാർലമെൻറ്റ് യോഗങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള യോഗങ്ങൾ ചേരുക പതിവാണ്. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷം അതിന് അനുകൂലമായ നടപടികൾ പലപ്പോഴും കോൺഗ്രസ് എം പിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അവരുടെ ഔദ്യോഗികമായ ചില തീരുമാനങ്ങളുടെ തുടർച്ചയായിട്ട് വേണം അതിനെ കരുതാൻ. സി പി എമ്മിന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കേണ്ട എന്നുള്ള തീരുമാനത്തിൻ്റെ തുടർച്ചയായിട്ട് വേണം അത്തരം സമീപനത്തിലേക്ക് പോയത് എന്ന് വേണം കരുതാൻ. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ കോൺഗ്രസ് എം പിമാർ ഒരുമിച്ച് പങ്കെടുത്തു എന്ന് മാത്രമല്ല, ധനപ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തിൻ്റെ സമീപനത്തിനെതിരായി സംയുക്ത നിവേദനം നൽകാൻ കൂടി തീരുമാനത്തിന് അവർ പിന്തുണച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിലുണ്ടായ ചില പ്രധാനപ്പെട്ട മാറ്റം, ഇന്ത്യ മുന്നണി ശക്തമായി എന്നുള്ളതിനപ്പുറത്ത് ദേശീയ തലത്തിൽ kc venugopal, India മുന്നണിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയായ കോൺഗ്രസിൻ്റെ സംഘടനാ സെക്രട്ടറി kc venugopal കേരളത്തിൽ നിന്ന് എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് എം പിമാരുടെ നേതൃത്വത്തിൽ kc venugopal ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ദേശീയ തലത്തിലുള്ള തീരുമാനത്തിന് വിരുദ്ധമായ ഒരു സമീപനം കേരളത്തിൽ വി ഡി സതീശനെ പോലുള്ള പ്രധാനപ്പെട്ട കേരളത്തിലെ നേതാക്കന്മാർ പ്രാദേശിക രാഷ്ട്രീയ സമീപനം വെച്ചുകൊണ്ട് സ്വീകരിച്ചാൽ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടുകൂടിയാകണം ഇത്തവണ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ കെ സി വേണുഗോപാലിൻ്റെ ഈ സാന്നിധ്യത്തിൻ്റെ കൂടി വ്യത്യാസം കൊണ്ട് ആയിരിക്കണം കേന്ദ്രത്തിന് സംയുക്ത നിവേദനം നൽകുന്നതിന് എല്ലാവരും ഒരുമിച്ചൊരു തീരുമാനമെടുത്തു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സം യോഗത്തിൽ കേന്ദ്രത്തിന് സംയുക്ത നിവേദനം നൽകാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാന കാരണമാണ് ഞാൻ കെ സി വേണുഗോപാലിൻ്റെ സാന്നിധ്യമായി ചൂണ്ടിക്കാണിച്ചത്. ബി ജെ പി ഇത്ര കഴിഞ്ഞ അഞ്ച് വർഷത്തിലും കേരളത്തിൻ്റെ പിടിപ്പുകേടാണ് എന്ന വ്യാഖ്യാനത്തിലേക്കാണ് എത്തിച്ചേർന്നിരുന്നത്. എന്നാൽ ഇനി അത് എളുപ്പമല്ല. അങ്ങനെയുള്ള വ്യാഖ്യാനം അവർ പുറത്തിറക്കുമായിരിക്കും. പക്ഷേ അതിനൊപ്പം പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ എം പിമാരുൾപ്പെടെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു സമീപനം കേരളത്തിൽ നിന്ന് സ്വീകരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനുള്ള പിന്തുണ അത്യാവശ്യമാണ്. അവർ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം ധന മേഖലയിൽ കേരളത്തെ ഉപരോധ സമാനമായി ഞെക്കി ഞെരുക്കുന്ന തരത്തിലേക്ക് പോകുന്ന സമീപനം, വലിയ ഫണ്ടുകൾ വെട്ടിക്കുറക്കുന്ന, പ്രത്യേകിച്ചും കടപരിധി ഉയർത്തിക്കൊണ്ടുള്ള തീരുമാനം, അത് മറ്റ് സ്റ്റേറ്റുകളും അതിന് എതിരായ നിലപാടെടുത്തിട്ടുണ്ട്. എൻ ഡി എയുടെ ഘടകകക്ഷികളായ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാർ പോലും അതിനെതിരെ രംഗത്ത് വരാൻ ചാൻസ് ഉണ്ട്. അത്തരം ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ടുകൂടിയായിരിക്കണം കോൺഗ്രസ് പിന്തുണ നൽകിയത്. എന്തായാലും അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടു എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി suresh gopi മുൻനിന്നുകൊണ്ട് കോഴിക്കോട് കിനാലൂരിൽ എയിംസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുക്കുകയും തുടർ നടപടികളൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരുന്നതാണ്. ഇതിലേക്ക് ചെറിയൊരു ഇടങ്കോലിടുന്ന വിധത്തിൽ കേന്ദ്രമന്ത്രി suresh gopi അവിടെയല്ല വേറെ സ്ഥലത്താണ് ഇത് വേണ്ടത്, ഞാനത് പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് മാറ്റണം, അങ്ങനെയാണെങ്കിൽ ഞാനെല്ലാം ചെയ്തു തരാം എന്നൊരു തീരുമാനം അദ്ദേഹം ഔദ്യോഗികമായി മാധ്യമങ്ങളിലൂടെ ഒരു പുകപടലം പകർത്തുന്ന പടർത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ തന്നെ ഈ കാര്യത്തിൽ കോഴിക്കോട് കിനാലൂരുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാന ഘട്ടത്തിൽ എത്തിച്ചേർന്ന ഘട്ടത്തിൽ അതിനെ അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ള നിലപാട് ഔദ്യോഗികമായി അറിയിക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് കിനാലൂരിൽ ഇത് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് എം പിമാർ സമ്മർദ്ദം ചെലുത്താനുള്ള തീരുമാനം കൂടി ഇന്നലെ കൈക്കൊണ്ടു എന്നുള്ളതാണ് ഒരു കാര്യം. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാജ്യസഭയിലെ രണ്ടാമതായി ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് രാജ്യസഭയിലെ നിലവിലെ ബി ജെ പിയുടെ പിന്തുണയാണ്. രാജ്യസഭയിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് പോവുക ഇനി സാധ്യമല്ല. ലോക്സഭയിൽ കരുത്തുറ്റ പ്രതിപക്ഷം എന്നുള്ളതിനൊപ്പം ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല എന്നതിനൊപ്പം രാജ്യസഭയിലും ഇനി അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട നാല് അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ഇതോടുകൂടി രാജ്യസഭയിലേക്ക് എൻ ഡി എക്കുള്ള ഭൂരിപക്ഷം നഷ്ടമായി. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അംഗ രാജ്യസഭയാണ്. ഭൂരിപക്ഷത്തിന് നൂറ്റി പതിമൂന്ന് പേരുടെ പിന്തുണയാണ് വേണ്ടത്. ബി ജെ പിക്ക് രാജ്യസഭയിൽ എൺപത്തിയാറ് അംഗങ്ങളുണ്ട്. മറ്റ് എൻ ഡി എ കക്ഷികൾക്കെല്ലാമായി പതിനഞ്ച് എം പിമാരുണ്ട്. നാമനിർദ്ദേശം ചെയ്തവരിൽ ശേഷിക്കുന്ന ഏഴ് എം പിമാരും വോട്ടെടുപ്പ് ഘട്ടങ്ങളിൽ സർക്കാരിനൊപ്പമാണ് നിലകൊള്ളുക. ഈ നാമനിർദ്ദേശം ചെയ്യുന്ന പണ്ട് suresh gopi എം പി ആയത് നാമനിർദ്ദേശം ചെയ്തിട്ടാണ്. അത്തരത്തിലുള്ള എം പിമാരുടെ കാര്യമാണ് പറയുന്നത്. ഹരിയാനയിൽ നിന്നുള്ള സ്വതന്ത്ര എം പിയും ബി ജെ പിക്കൊപ്പം ചേർന്നിട്ടുണ്ട്. ഇതൊക്കെ കൂടിയാലും നൂറ്റി ഒമ്പതിൽ എത്തും ബി ജെ പി. ഭൂരിപക്ഷത്തിന് നാലംഗങ്ങളുടെ കുറവുണ്ടാകും. രാജ്യസഭയിൽ ഒഴിഞ്ഞുകിടക്കുന്ന പത്തൊമ്പതിൽ പതിനൊന്ന് സീറ്റിലേക്കാണ് ഇനി തെരഞ്ഞെടുപ്പ് ഉടനെ നടക്കാനിടയുള്ളത്. അസം, ബീഹാർ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ രണ്ട് വീതം സീറ്റുകളിലേക്ക് ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, തെലങ്കാന, ത്രിപുര എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ സീറ്റിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കും. kc venugopal കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒഴിവിൽ രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ സീറ്റ് ബി ജെ പിക്ക് കിട്ടും. kc venugopal ഇവിടെ ജയിച്ചെങ്കിലും മൂപ്പര് രാജിവെക്കുന്ന സ്ഥലം ബി ജെ പിയാണ് ജയിക്കാൻ പോകുന്നത്. ഇതിന് പുറമെ മധ്യപ്രദേശിലെയും ത്രിപുരയിലെയും ഒഴിവുകളിലേക്ക് ബി ജെ പി ജയിക്കും. ബീഹാർ, അസം, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ നിന്ന് ഓരോ സീറ്റിൽ വീതവും ജയിക്കാൻ കഴിയും. ഒഴിവുള്ള പതിനൊന്നിലെ ആറ് സീറ്റിൽ കൂടി ജയിച്ചാലും രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷത്തിലെത്താനാവില്ല. ഒരു സീറ്റിൻ്റെ എങ്ങാനും ഭൂരിപക്ഷത്തിലെത്തി ആലോചിച്ച് നോക്ക്, kc venugopal രാജിവെക്കുന്നിടത്ത് ബി ജെ പി ജയിച്ചിട്ട് അവർ ഒരു സീറ്റിൽ ഭൂരിപക്ഷത്തിലെത്തിയാൽ കെ സിക്ക് ആ തലവേദന മുഴുവൻ പേറേണ്ടി വരും. സി പി എം ഉൾപ്പെടെയുള്ള വിമർശനം ഉന്നയിക്കുകയും ചെയ്യും. എന്തായാലും അത്ര ഒരു തലവേദനയിലേക്ക് കാര്യങ്ങൾ പോവില്ല. ഈ നിലവിലെ കണക്ക് പ്രകാരം എല്ലാവരും ആ സ്വാഭാവികമായ ജയം ഉണ്ടായാലും ആറ് സീറ്റിൽ ജയിച്ചാലും രാജ്യസഭയിൽ ഭൂരിപക്ഷം കിട്ടില്ല. എന്നാലും നാലെണ്ണം വേണം എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കോൺഗ്രസിൻ്റെ പതിവ് എം എൽ എമാരെ വേറെ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, എം എൽ സി തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കാലുവാരിയത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള കാലുമാറ്റങ്ങളുണ്ടായി ബി ജെ പി ജയിച്ചെങ്കിലേ ഉള്ളൂ. അങ്ങനെയുള്ള സാധ്യത നിലവിൽ കുറവാണ് എന്നുള്ളതാണ്. ഒന്നും രണ്ടും മോദി സർക്കാരുകളുടെ കാലത്ത് ബി ജെ ഡിയും വൈ എസ് ആർ സി പിയും പിന്തുണ രാജ്യസഭയിൽ ബി ജെ പിക്കാണ് നൽകിയിരുന്നത്. എന്തായാലും ഈ ബി ജെ ഡി പ്രതിപക്ഷത്താണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ വൈ എസ് ആർ സി പിയുടെ നിലപാട് ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കണ്ടത് എന്നുള്ളതാണ്. അതിനി എങ്ങനെ അവർ പുതിയ സമീപനം കൈക്കൊള്ളുമോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണാം. അവർക്ക് പതിനൊന്ന് അംഗങ്ങളാണ് രാജ്യസഭയിലുള്ളത്. ഈ രണ്ട് പാർട്ടികളൊപ്പമില്ലെങ്കിൽ ബില്ലുകളും മറ്റും രാജ്യസഭയിൽ പാസ്സാക്കുന്നതിന് സർക്കാർ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മൂന്നാമത്തെ ഒരു കാര്യം, ബി ജെ പിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. അത് കാലുമാറ്റത്തിന് നേരിട്ട തിരിച്ചടി അവരുടെ നേതാക്കൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ബദ്രിനാഥിലെ തോൽവി അവരെ പുനർവിചിന്തനത്തിന് വിധേയമാക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബദ്രിനാഥിലെ തോൽവിയെ സംബന്ധിച്ച് അവരുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കൂറുമാറി എത്തിയവരെ മത്സരിപ്പിച്ചത് തിരിച്ചടിയായി എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മഹേന്ദ്ര ഭട്ട് പ്രതികരിച്ചിരിക്കുന്നത്. രണ്ട് സീറ്റും തോറ്റു അവിടെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ മറ്റ് പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് വരുന്ന എം എൽ എമാർക്ക് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റ് നൽകിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഉള്ള തിരിച്ചടി നമ്മൾ മനസ്സിലാക്കണം എന്നാണ് പി സി അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. ബദ്രിനാഥിലെ സ്ഥിതി നോക്കിയാൽ ഈ കാര്യം വ്യക്തമാകും. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്, മഹാരാഷ്ട്രയിൽ എൻ സി പിയെയും ഒപ്പം ശിവസേനയെയും പിളർത്തിക്കൊണ്ട് ബി ജെ പിയിലേക്ക് കൊണ്ടുവന്ന് നിയമസഭയിൽ മത്സരിച്ചിട്ട് ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. മറ്റ് സംസ്ഥാനങ്ങളിലും നമ്മൾ ഈ കാഴ്ചകൾ കണ്ടതാണ്. കാലുമാറ്റത്തിൻ്റെ കാലം അവസാനിച്ച ഘട്ടം എന്നാണ് നമ്മൾ ഈ കാലത്തെ വിളിക്കാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്നതാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ പ്രതികരണം. ഇപ്പോൾ ബദ്രിനാഥിൽ എന്താണ് സംഭവിച്ചത്? ബി ജെ പിയുടെ രാജേന്ദ്ര സിംഗ് ഭണ്ഡാരിയെ പരാജയപ്പെടുത്തി ബുട്ടോളയാണ് കോൺഗ്രസിൻ്റെ ബുട്ടോളയാണ് വിജയിച്ചത്. ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് ബുട്ടോളയ്ക്ക് കിട്ടിയപ്പോൾ ഭണ്ഡാരിക്ക് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് വോട്ടാണ് ലഭിച്ചത്. ഭണ്ഡാരി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേക്കേറിയതിനെ തുടർന്നാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന മംഗളൂർ മണ്ഡലത്തിലും കോൺഗ്രസ് വിജയിച്ചു. ഒപ്പം പാർട്ടി സ്ഥാനാർത്ഥി ഖാസി മുഹമ്മദ് നിസാമുദ്ദീൻ നാനൂറ്റി ഇരുപത്തിരണ്ടിൻ്റെ വോട്ടിനാണ് ഇവിടെ ബി ജെ പിയെ പരാജയപ്പെടുത്തിയത്. ബദ്രിനാഥിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെപ്പിച്ച് ബി ജെ പിയിൽ കൊണ്ടുവന്നിട്ടാണ് ഉപതെരഞ്ഞെടുപ്പ് തന്നെ വന്നത്. ആ സീറ്റ് കോൺഗ്രസ് തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള തിരിച്ചറിവ് ബി ജെ പിക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഇമാതിരി പണിക്ക് പോകുന്നതിന് പകരം പഞ്ചറൊട്ടിക്കുന്ന കട തുടങ്ങിയാൽ മതി എന്ന് ഗുണയിലെ എം എൽ എ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. മൊത്തത്തിൽ തിരിച്ചടികളാണ്. അതുകൊണ്ട് ഇമാതിരി പണി തന്നെയാണ് ഇനിയും തുടരുന്നുണ്ടെങ്കിൽ പഞ്ചറൊട്ടിക്കുന്ന കട തന്നെ തുടങ്ങുന്നതാണ് നല്ലത്. എന്തായാലും guna M L A പ്രസംഗിക്കുന്ന സമയത്ത് അടുത്ത് അമിത്ഷാ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് പോവുകയാണ് പ്രധാനപ്പെട്ട അടുത്ത ഘട്ടം. അതുകൊണ്ട് ജനാധിപത്യ പ്രക്രിയയിൽ ഭരണഘടനയും ജനാധിപത്യം ഒക്കെ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത തേടുകയാണ് രാജ്യം ഭരിക്കുന്നൊരു പാർട്ടിക്ക് എപ്പോഴും ഗുണകരമാവുക. നന്ദി, നമസ്കാരം.